സോഷ്യൽ മീഡിയ നമ്മുടെ ചിന്തകളെയും കാഴ്ചകളെയും വലിയ രീതിയിൽ തന്നെ സ്വാധീനിക്കുന്നുണ്ട്. പാരിപ്പള്ളി നിലമേൽ റൂട്ടിൽ യാത്ര ചെയ്യുമ്പോൾ ഞാൻ കണ്ട ഒരു വഴിയമ്പലമാണിത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറിൽ നിർമ്മിച്ചത് എന്ന് കരുതപ്പെടുന്ന ഈ വഴിയമ്പലത്തിന് നിലവിൽ ഇരുന്നൂറ് വർഷ പഴക്കമുണ്ട്. വഴിയമ്പലത്തിനോടനുബന്ധിച്ച് യാത്രക്കാർക്ക് വേണ്ടി ഒരു ചുമട് താങ്ങിയും വെള്ളം കുടിക്കാനായി ഒരു കിണറും ഉണ്ടായിരുന്നു. എന്നാൽ കാലപ്പഴക്കത്തിനാൽ ചുമട് താങ്ങിയും കിണറും മൺമറഞ്ഞു പോയി. ഏറത്ത് പുത്തൻവീട് എന്ന കുടുംബത്തിൻ്റെ സ്വത്താണിത് അവർ നിർമ്മിച്ചത്. വഴിയമ്പലത്തിൻ്റെ നിർമ്മാണവും ചരിത്രവും ഇതിൻ്റെ അവകാശിയായിട്ടുള്ള ഗോപിനാഥക്കുറുപ്പ് സാറിൻ്റെ വാക്കുകളിലൂടെ.
നൂറ് കൊല്ലം പഴക്കം കാണും.
ഉം.
ഇതാരാണ് ഇത് കെട്ടിയതെന്ന് ആരെങ്കിലും അറിയോ?
ഇത് അച്ഛൻ്റെ അച്ഛനാണെന്നാണ്.
ആ, സാറിൻ്റെ അച്ഛൻ്റെ അച്ഛൻ.
ഉം.
വഴി വഴിയെ പോണ ആൾക്കാർക്കൊക്കെ ഇരിക്കാനും.
പണ്ട് ഈ വണ്ടിയും കാളയും ഉണ്ടായിരുന്നല്ലോ.
ആ
അന്ന് അവിടെ ഒരു ചുമട് താങ്ങിയും ഒരു കിണറും ഒക്കെ ഉണ്ടായിരുന്നു.
ആ ഇപ്പോഴും ഉണ്ടോ അത്?
ഇല്ല ഇല്ല, അതൊക്കെ പോയി.
ആ ആ
അന്ന് അവർക്ക് വിശ്രമിക്കാനും പിന്നെ ഇവര് വൈകിട്ട് വന്ന് പ്രായമുള്ള ആളുകൾ വന്നിരുന്ന് പറയുകയും ഒക്കെ ചെയ്യുക, നാട്ടുകാര്യങ്ങൾ ചർച്ച ചെയ്യുക.
ഇരിക്കാനും. ആ
ഇതിപ്പോ എന്തായാലും പോവും.
ആ
ഈ ഹൈവേയിൽ പെട്ട് കിടക്കുകയാണ്.
ഓ, ഹൈവേ വികസിക്കുമ്പോൾ ഇതും ഇതും പോവും.
ഓ, നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയുണ്ട്.
ആ ഓ, അത് പരവൂർ
അല്ലല്ല, അത് കടമ്പാട്ടുകോണം റിംഗ് റോഡുണ്ട്.
റിംഗ് റോഡ് പുതിയ ആ റിംഗ് റോഡിൻ്റെ ഭാഗമാണ്.
റിംഗ് റോഡിൽ ആ അത് തന്നെ.
ആ,
അവിടുന്ന് ഇത് തിരുവനന്തപുരം ജില്ലയിൽ മുപ്പത്തഞ്ച് ഹെക്ടർ അങ്ങണ്ടേ ഉള്ളൂ.
ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് അതാ ഇരിക്കുന്നത്.
തന്നെ തന്നെ.
സാറിൻ്റെ പ്രോപ്പർട്ടിയാണ് ഇരിക്കുന്നത്. സാറിൻ്റെ പേര്?
എൻ്റെ പേര് ഗോപിനാഥ കുറുപ്പ്, ഏറത്ത് പുത്തൻവീട്.
ഗോപിനാഥ കുറുപ്പ്, ഏറത്ത് പുത്തൻ വീട്.
ഇതിപ്പോ എൻ്റെ മോളെ പേർക്കിരിക്കുകയാണ്.
അത് ശരി. ഈ ചരിത്ര സ്മാരകം നമുക്ക് പറയാം, ചരിത്ര സ്മാരകം എന്ന് നമുക്ക് പറയാം.
ഏ
ഇത് അഥവാ ഇത് ഇത് പൊളിഞ്ഞു വേണമെങ്കിൽ ഇത് ഇതെന്തോ ചെയ്യും? ഇത് പൊളിച്ച് വേറെ എവിടെയെങ്കിലും കൊണ്ട് വെക്കുക.
പിന്നെ അവര് പിന്നെ സ്ഥലം കൊടുക്കുകയാണെങ്കിൽ ആ വായനശാലയുടെ അവിടെ വയ്ക്കാനുള്ള പരിപാടി ഉണ്ടെന്നാണ് അറിയുന്നത്.
ആ, അതൊരു നല്ലതായിരിക്കും. കാരണം ഒരു ചരിത്ര ശേഷിപ്പാണല്ലോ ഇതൊക്കെ.
ആ.
വഴിയമ്പലത്തിൻ്റെ കല്ലുകളും തടികളും അതിൻ്റെ പ്രൗഢിയും പഴക്കവും വിളിച്ചോതുന്നുണ്ട്. ഇത്രയേറെ വർഷങ്ങൾ ഇവിടെ തലയെടുപ്പോടുകൂടി നിന്ന ഒരു ചരിത്ര സ്മാരകം തന്നെയാണിത്. തീർച്ചയായും ഇത് സംരക്ഷിക്കപ്പെടേണ്ട ഒരു സ്വത്താണ്. നിലവിലെ ഈ തലമുറയ്ക്കും വരും തലമുറയ്ക്കും നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാക്കേണ്ടിയത്. പള്ളിക്കൽ മടവൂർ പ്രദേശത്ത് ഉള്ളവർക്ക് അഭിമാനത്തോടെ പറയാം, നമ്മൾ നാടിന് വേണ്ടി നമ്മുടെ നാട്ടുകാർ ചെയ്ത കാര്യങ്ങൾ.